പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിലെ മുഴകൾ ക്യാൻസർ ആണോ അല്ലയോ എന്നെങ്ങനെയാണ് നമ്മൾ ഉറപ്പുവരുത്തുക എന്നതിനെക്കുറിച്ചാണ്. പല ആളുകൾക്കും അണ്ഡാശയത്തിലെ മുഴകൾ കണ്ടെത്തുന്നത് അവർ വേറെ പല ആവശ്യങ്ങൾക്കായിട്ടും, പ്രത്യേകിച്ചും വയറുവേദനയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗൈനക് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കണ്ടൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോഴാണ് അണ്ഡാശയത്തിൽ മുഴയുണ്ടെന്ന് അവരറിയുക. അങ്ങനെയുള്ള മുഴകൾ ചിലതൊക്കെ ക്യാൻസറാകാം, ഭൂരിഭാഗം മുഴകളും ക്യാൻസർ അല്ലാത്ത മുഴകളായിരിക്കാം. അപ്പോൾ ഇത് ക്യാൻസറാണോ അല്ലയോ എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ നൂറ് ശതമാനം ഉറപ്പുവരുത്താനുള്ള ഒരേയൊരു മാർഗം ഹിസ്റ്റോപതോളജി എക്സാമിനേഷൻ അഥവാ ബയോപ്സി ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഈ രോഗം ക്യാൻസർ ആണോ ഇല്ലയോ എന്ന് പറയാനുള്ള ഒരേയൊരു മാർഗം. അതിന് അതുകൊണ്ട് മാത്രമേ നമുക്ക് ഈ രോഗം ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഇനി ഈ ബയോപ്സി എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സംശയമുള്ള മുഴകളുള്ള രോഗികൾക്ക് നമ്മൾ സി ടി സ്കാനോ അല്ലെങ്കിൽ എം ആർ ഐ സ്കാനോ ചിലപ്പോൾ പെറ്റ് സി ടിയോ ഒക്കെ എടുത്ത് അവരുടെ രോഗം എത്രമാത്രം അതിന് വ്യാപ്തിയുണ്ട്, ഏതൊക്കെ സ്ഥലത്തേക്ക് പടർന്നിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം ഒത്തിരി സ്ഥലത്തേക്ക് പടർന്നിട്ടൊന്നുമില്ല, ചെറിയ മുഴയാണ്. ഒരു സർജറിയിൽ തന്നെ, അല്ലെ ആദ്യമേ നമ്മൾ സർജറി ചെയ്യുമ്പോൾ തന്നെ ആ രോഗവും അതിനോടനുബന്ധിച്ചെടുത്ത് മാറ്റേണ്ട അവസ് അവയവങ്ങളുമൊക്കെ മൊത്തത്തിലെടുത്ത് മാറ്റാൻ സാധിക്കുമെന്നൊരു കണക്കൂട്ടലുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ വയറ് തുറന്ന് ഓപ്പറേഷൻ ചെയ്യും. ഇത് ലാപ്രോസ്കോപ്പി ഓപ്പറേഷൻ അല്ല, വയറ് തുറന്ന് തന്നെയാണ് ക്യാൻസർ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ നടത്തുക. അപ്പം അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കിട്ടുന്ന മുഴയും ആ ബാക്കി അവയവങ്ങളും എല്ലാം ലാബിൽ നമ്മൾ കൊടുത്തുവിടും. കൊടുത്തുവിട്ട ലാബിലത് മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് ഹിസ്റ്റോപതോളജി എക്സാമിനേഷൻ നടത്തും. നടത്തി കഴിയുമ്പോൾ ഇത് ക്യാൻസറാണോ ഇല്ലയോ എന്ന് അതിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതേസമയം പല രോഗികൾക്കും പല രോഗികൾക്കെന്നല്ല ഒട്ടുമുക്കാൽ ആളുകൾക്കും അവരുടെ അണ്ഡാശയത്തിൽ ക്യാൻസർ ഉണ്ടെന്ന് വരികിൽ ആ രോഗം വേറെ വയറിൻ്റെ പല ഭാഗത്തേക്കും ആ രോഗം പടർന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള രോഗികൾക്ക് ആ രോഗം ചെറുതാക്കാതെ ആ രോഗം മൊത്തമായിട്ടെടുത്ത് മാറ്റാൻ സാധിക്കത്തില്ല. ആ ഒരവസ്ഥയിൽ നമ്മൾ സി ടി സ്കാനോ അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൻ്റെയോ സഹായത്തോടു കൂടി ഒരു നീഡിൽ ഉപയോഗിച്ച് ഈ മുഴയിൽ നിന്ന് ഒരു ബയോപ്സി എടുക്കും. അതിന് ട്രൂ കട്ട് ബയോപ്സി അല്ലെങ്കിൽ നീഡിൽ ബയോപ്സി എന്ന് പറയും. ഈ നീഡിൽ ബയോപ്സി എടുത്ത് ആ നീഡിൽ ബയോപ്സി ലാബിൽ കൊടുത്തുവിട്ട് പരിശോധിക്കുമ്പോഴാണ് അത് ക്യാൻസറാണോ അല്ലയോ, അല്ലെ ക്യാൻസർ ആണെങ്കിൽ എന്ത് തരം ക്യാൻസറാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകുക.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് കിട്ടിയ അറിവുകൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.